ഐറ്റംസ് റെഡിയാണ്. നമ്മളെ കടലയും എന്താ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കടലയും എന്താ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഇത് നമുക്കത് ഈ അപ്പം ഒന്ന് ചുട്ടു നോക്കാം. കണ്ടോ, അത് പാത്രം എടുത്തിട്ടുണ്ട്, ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ട് എണ്ണ ഒന്ന് നന്നായിട്ടും തടവി കൊടുക്കുക. നല്ല കിട്ടിലം നല്ല അടിപൊളി ഒരു അപ്പം നമുക്ക് ഉണ്ടാക്കാം. എണ്ണ തടവി കൊടുക്കുക. തടവി കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് ആദ്യം നമ്മൾ അപ്പം ചുട്ട് തുടങ്ങാം. നമുക്ക് പിന്നെ കടലക്കറിയിലേക്ക് വരാം. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, ചുറ്റിച്ചു കൊടുക്കുക. ഓക്കെ, അവിടെ വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതിനൊന്ന് അടച്ച് വെക്കണം, അടച്ച് വെക്കണം. അപ്പോൾ നമുക്കതാ ഇനിയിപ്പോൾ കടലക്കറിയുടെ ഉണ്ട്, അതുപോലെ തന്നെ അപ്പം ചുട്ട് വെക്കാനുള്ള പാത്രം, അതുപോലെ എൻ്റെ ഒരു ചായ ഇരിപ്പുണ്ട്. നമ്മുടെ കടലക്കറി അതവിടെ കടല റെഡിയായി വന്നിരിക്കുകയാണ്. കുക്കറിൽ റെഡിയായി വിസിലായിട്ട് റെഡിയായി വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. നമുക്കതെല്ലാം കാണാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഓരോന്നോരോന്നായിട്ട് അങ്ങ് തുടങ്ങാം. അപ്പോൾ കടലക്കറി കൂടെ ഇനിയിപ്പോൾ റെഡിയാക്കി എടുക്കണം. അതിനുള്ള ഐറ്റംസ് ഒക്കെ എന്താ അവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമ്മളിനി അപ്പം നോക്കട്ടെ, അപ്പം നോക്കട്ടെ. അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കടലക്കറിയുണ്ട്, കടലക്കറിയുടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിലെ മസാലയും കാര്യങ്ങളെല്ലാം ഇടണം അല്ലേ? മസാല എല്ലാം ഇടണം, മിക്സ് ചെയ്യണം. നമ്മളെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് അപ്പം അപ്പം നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് അപ്പം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ അടിപൊളി കിട്ടിലും അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണ തേച്ചിട്ട് നമുക്ക് അതിലേക്ക് ആ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഓക്കെ, അടച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മോർണിംഗ് സ്പെഷ്യൽ. നല്ല കിട്ടിലെ ഒരു അപ്പവും അതുപോലെ നല്ല അടിപൊളി ഒരു കടലക്കറിയുമാണ് നമ്മളവിടെ രാവിലെ വെക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് ആരും പോകരുത്. തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കതാ ഒരു ഇത് പാത്രം നമുക്കത് അടുപ്പിലേക്ക് വയ്ക്കാം. ഇത് കടലക്കറിക്കാണേ, കടലക്കറിക്കാണ്. ഓക്കെ, ഇത് നമുക്കത് തീ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ തീ ഇതാ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ചൂടായിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മൾ അപ്പത്തിലേക്ക് തിരിച്ചു വരാം. നല്ല കിട്ടിലം പഞ്ഞി പോലെയുള്ള കിട്ടിലം അപ്പമാണ്, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാ പോകുന്നുണ്ടോ, അടിപൊളിയാണ്. മാവ് കൂടെ കൂടെ ഇങ്ങനെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. മാവെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. മാവിൽ വേറെ ഉണ്ട് കേട്ടോ, നമുക്ക് അവിടെ ഇരിപ്പുണ്ട്. അത് നമ്മൾ എടുത്തിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം എന്ന് വിചാരിച്ചു. ഓക്കെ, അടുത്തതും റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റാം.
ഓക്കെ, അവിടെ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇത് നമുക്കുള്ള അത് അടിപൊളി എണ്ണ ഉണ്ട്, നാടൻ എണ്ണ. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കടുകൊക്കെ എടുക്കണം. കടുവെല്ലാം എടുത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം കടുക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേ കടുക് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു അടിപൊളി ചായ എന്താ ഇരിപ്പുണ്ട്. ഞാൻ ചായയും കുടിച്ചിട്ടാണ് നിന്നത്. എൻ്റെ ചായ എടുക്കാം കേട്ടോ. ഇതിലൊരു ചായ, കട്ടുപോലൊരു ചായ. ഓക്കെ, കടുക് പൊട്ടുന്നുണ്ട്. അതേസമയം നമ്മൾ അപ്പം എന്താ അവിടെ റെഡി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് അപ്പം എന്താ ജസ്റ്റ് എടുത്തേക്കൊന്ന് മാറ്റാം, എടുത്തേക്ക് മാറ്റാം. ഓക്കെ, മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ എണ്ണ നേരത്തെ ഇതുപോലെ തടവി കൊടുക്കുക. എണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നിങ്ങൾ ചുറ്റിച്ചു കൊടുക്കാം. ഓക്കെ, ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് അടച്ചു വെക്കണം. ഓക്കെ, അത് അടച്ചു. ഇനി നമുക്കത് നേരെ കടലക്കറിയിലേക്ക് വരാം. കടുക് ഇട്ടിട്ടുണ്ട്, അത് കടുക് പൊട്ടുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് വറ്റൽമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്, കാണിച്ചു തരാം. അതിന് മുന്നേ ഇതെടുത്ത് തേങ്ങ കൊത്തുകൊണ്ട് റെഡിയാണ്. അതിനൊക്കെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം റെഡിയാണ്. മുളക്, തക്കാളി എല്ലാം റെഡിയാണ്. നമ്മളെ കടലയും റെഡിയാണ്. ഓക്കെ, നമുക്കത് തുടങ്ങാം. വറ്റൽമുളക് എടുത്തു അത് രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, പൊട്ടുന്നുണ്ടല്ലോ. വറ്റൽമുളക് നല്ല അടിപൊളി മണവും രുചിയൊക്കെ തരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ തേങ്ങ കൊത്തായിട്ട് കൊടുത്തു. തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നത് ഇത് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരട്ടെ.
ഇത് ഇങ്ങോട്ട് വയ്ക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ തേങ്ങ കൊത്തൊന്നും തേങ്ങ കൊത്തും അതും കൂടെ ഒന്ന് മൂത്ത് വരണം. പിന്നെ അപ്പത്തിന്റെ കാര്യം കൂടെ നോക്കാനുണ്ട്. എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് രാവിലെ ആകുമ്പോൾ അങ്ങനെ സമയത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ച് ചെയ്യുന്നത്. വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ എണ്ണ അപ്പത്തേക്ക് കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ എന്താ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മൾ കടലക്കറിയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇതിനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയും അതിനൊക്കെ തന്നെ മുളക് കൊണ്ട് നന്നായിട്ട് പിടിച്ചു വരണം. ഓക്കെ, അപ്പോൾ ഇവിടെ റെഡി ആയിട്ട് തോന്നുന്നില്ലേ? നോക്കാം. അത് ഇല്ല, റെഡി ആയിട്ടില്ല, കളർ മാറിയിട്ടില്ല. നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എപ്പോഴും നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അപ്പം പിടിക്കാൻ കരിയാൻ കരിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഓക്കെ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ തീ ഒന്ന് കുറയ്ക്കാം. ഓക്കെ, ഇപ്പം ഇനി നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുക്കാം. അപ്പം റെഡി ആയിട്ടില്ല കേട്ടോ. തീ അത് കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് ഉള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചി ആണ്, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ തന്നെ വയ്ക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നെക്സ്റ്റ് അപ്പത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. എല്ലാം കൂടെ ഒരുമിച്ചായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. രാവിലെയാണ്. നമുക്കതാ അങ്ങോട്ട് അപ്പം മാറ്റി വെക്കാം. ഓക്കെ, തടയി കൊടുക്കുക എണ്ണ. അതിനുശേഷം നമുക്കത് മാവ് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. നമുക്ക് ഇങ്ങനെയുള്ള കിടിലൻ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി വരുന്നതാണ്, കാണാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഉള്ളി ഇതൊന്ന് ഉള്ളി ഒന്ന് മൂത്ത് റെഡിയായി വരണം. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതായത് അപ്പത്തിൻ്റെ കാര്യം ഒന്ന് നോക്കാനുണ്ട്. ഓക്കെ, അത് റെഡി ആയിട്ടില്ല. നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് എന്താ പറയുക, ഇനി ആ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് കാണിച്ചു തരാം അടുത്തൊരു ഭാഗമായിട്ട്. ഓക്കെ ഗൈസ്, എല്ലാവരും subscribe ചെയ്ത് support ചെയ്യുക. ഞാനിതിൽ എന്ത് കൂടുന്നതുകൊണ്ടാണ് എന്താ പറയുക പാർട്ട് ബൈ പാർട്ടാക്കുന്നത്. എല്ലാവരും ശ്രമിക്കുക. Okay, bye.